ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിലെ വൈസ് ചാൻസലർ നിയമനവുമായി ബന്ധപ്പെട്ട് ഗവർണർക്ക് സുപ്രീം കോടതിയിൽ നിന്ന് കനത്ത തിരിച്ചടി നേരിട്ടു. ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാരിന്റെ വാദങ്ങൾ അംഗീകരിച്ചുകൊണ്ടാണ് സുപ്രീം കോടതിയുടെ സുപ്രധാനമായ ഈ ഉത്തരവ്. മുഖ്യമന്ത്രി നൽകുന്ന പട്ടികയിൽ നിന്ന് വേണം വിസി നിയമനം നടത്തേണ്ടതെന്നാണ് കോടതി വ്യക്തമാക്കുന്നത്. കൂടാതെ ഈ പട്ടികയ്ക്ക് മുൻഗണനാക്രമം നിശ്ചയിക്കാനുള്ള അധികാരം മുഖ്യമന്ത്രിക്കാണെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ഈ വിധി നിയമവിദഗ്ധർക്കിടയിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ഇത് ഗവർണർ സർക്കാർ തർക്കത്തിൽ സർക്കാരിന് അനുകൂലമായ ഒരു പ്രധാന വഴിത്തിരിവാണെന്ന് വിലയിരുത്തപ്പെടുന്നു. സുപ്രീം കോടതിയുടെ ഉത്തരവിന്റെ പൂർണ്ണരൂപം ഇന്നലെയാണ് പുറത്തിറങ്ങിയത്. ജസ്റ്റിസുമാരായ JB Pardiwala, KV Viswanathan എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഈ നിർണായക വിധി പുറപ്പെടുവിച്ചത്. സുപ്രീം കോടതി മുൻ ജഡ്ജിയായ ജസ്റ്റിസ് സുധാംശു ധൂലിയയെ സെർച്ച് കമ്മിറ്റി അധ്യക്ഷനായി നിയമിച്ച കോടതി ഈ കമ്മിറ്റിയിൽ നിന്ന് UGCയുടെ പ്രതിനിധിയെ ഒഴിവാക്കുകയും ചെയ്തു. ഇത് ഗവർണറുടെ അധികാരപരിധിയിൽ സുപ്രീം കോടതി നടത്തുന്ന പ്രധാന ഇടപെടലായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഉത്തരവനുസരിച്ച് ജസ്റ്റിസ് ധൂലിയയുടെ നേതൃത്വത്തിലുള്ള സെർച്ച് കമ്മിറ്റി വിസി നിയമനത്തിനായി പരിഗണിക്കേണ്ട പേരുകൾ അക്ഷരമാല ക്രമത്തിൽ ഒരു പട്ടികയായി തയ്യാറാക്കണം. ഈ പട്ടിക മുഖ്യമന്ത്രിക്ക് കൈമാറേണ്ട ചുമതല ജസ്റ്റിസ് ധൂലിയയ്ക്കാണ്. അതിനുശേഷം മുഖ്യമന്ത്രിക്ക് ലഭിക്കുന്ന ഈ പട്ടികയിലെ പേരുകൾ മുൻഗണനാക്രമം നിശ്ചയിച്ച് അത് ഗവർണർക്ക് കൈമാറണം. ഈ നടപടിക്രമത്തിലൂടെ നിയമന പ്രക്രിയയിൽ സംസ്ഥാന സർക്കാരിന് പങ്ക് വർദ്ധിക്കുന്നതായി കാണാം. മുഖ്യമന്ത്രി കൈമാറുന്ന ഈ പട്ടികയിലെ പേരുകളോടോ മുൻഗണനാ ക്രമത്തോടോ ഗവർണർക്ക് വിയോജിപ്പുണ്ടെങ്കിൽ അത് രേഖാമൂലം ഫയൽ രേഖപ്പെടുത്താം. ഈ വിയോജിപ്പിനോടുള്ള കാരണങ്ങളും അതിനെ പിന്തുണയ്ക്കുന്ന രേഖകളും ഗവർണർ സമർപ്പിക്കണം. മുഖ്യമന്ത്രിക്ക് പട്ടിക തിരികെ നൽകുമ്പോൾ ഈ വിയോജിപ്പുകൾ അറിയിക്കണം. സുപ്രീം കോടതിയുടെ ഉത്തരവിൽ സമയപരിധിയും വ്യക്തമായി നിശ്ചയിച്ചിട്ടുണ്ട്. സെർച്ച് കമ്മിറ്റി നിർദ്ദേശിക്കുന്ന പേരുകൾ മുൻഗണനാക്രമം നിശ്ചയിച്ച് രണ്ടാഴ്ചയ്ക്കുള്ളിൽ മുഖ്യമന്ത്രിക്ക് കൈമാറണം. കൂടാതെ ഈ പട്ടിക ലഭിച്ച് രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഗവർണർ വിസി നിയമനം നടത്തണമെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. ഈ സമയപരിധി കർശനമായി പാലിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിൽ നിയമനത്തെക്കുറിച്ച് അഭിപ്രായ വ്യത്യാസം ഉണ്ടായാൽ ആ പ്രശ്നം സുപ്രീം കോടതിയെ അറിയിക്കണം. അത്തരം സാഹചര്യങ്ങളിൽ അന്തിമ തീരുമാനമെടുക്കുന്നത് സുപ്രീം കോടതിയായിരിക്കും. ഈ വ്യവസ്ഥ സംസ്ഥാന സർക്കാരിനും ഗവർണർക്കും ഒരുപോലെ ബാധകമാണ്. ഇത് നിയമന പ്രക്രിയയിൽ സുപ്രീം കോടതിക്ക് കൂടുതൽ നിയന്ത്രണം നൽകുന്നു. ഈ വിധി ഗവർണർക്കും സർക്കാരിനും ഇടയിലുള്ള അധികാര തർക്കത്തിൽ ഒരു പുതിയ അധ്യായം തുറന്നിരിക്കുകയാണ്. ഗവർണർ സർവകലാശാലകളുടെ ചാൻസലർ എന്ന നിലയിൽ നടത്തുന്ന നിയമനത്തിൽ സർക്കാരിന്റെ ഇടപെടലുകൾക്ക് സുപ്രീം കോടതി നിയമപരമായ അംഗീകാരം നൽകുന്നു. ഇത് സംസ്ഥാന സർക്കാരുകളുടെ ഭരണപരമായ സ്വാതന്ത്ര്യം സംരക്ഷിക്കുന്നതിനുള്ള ഒരു നീക്കമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ഇത് ഭാവിയിൽ സർവകലാശാല നിയമങ്ങളുമായി ബന്ധപ്പെട്ട് ഉണ്ടാകാൻ സാധ്യതയുള്ള തർക്കങ്ങൾ കുറയ്ക്കാൻ സഹായിക്കുമെന്നും കരുതപ്പെടുന്നു.
ഈ ഉത്തരവ് സംസ്ഥാന സർക്കാരുടെ സ്വയംഭരണ അവകാശങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന ഒന്നാണെന്ന് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. സർവകലാശാലകൾ സംസ്ഥാനത്തിന്റെ കീഴിലുള്ള സ്ഥാപനങ്ങളായതുകൊണ്ട് തന്നെ അവയുടെ തലവന്മാരെ നിയമിക്കുന്നതിൽ സംസ്ഥാന സർക്കാരിന് അഭിപ്രായം രേഖപ്പെടുത്താൻ അവകാശമുണ്ടെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. കൂടാതെ UGC പ്രതിനിധിയെ ഒഴിവാക്കിയതിലൂടെ കേന്ദ്ര സർക്കാരിന്റെ നേരിട്ടുള്ള ഇടപെടലുകളും നിയന്ത്രണങ്ങളിൽ വരുന്നു. ഇത് സംസ്ഥാനങ്ങളുടെ വിദ്യാഭ്യാസ മേഖലയിലെ അധികാരങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തും.